C'est sur ça. Pour les pare-brises, pour mettre un produit, mais l'eau glissée. Ouais. Ouais, oui, oui. Mmh.
Hi friends, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു ഫോറസ്റ്റ് വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിപ്പോൾ ഇന്നുള്ളത് രാജസ്ഥാനിലെ രൺതംബൂരിലാണ്. RANTHAMBORE TIGER RESERVE-ൽ വന്ന് പതിനാറ് മണിക്കൂറും മഴ നനഞ്ഞ് പകർത്തിയ കാടിൻ്റെ കാഴ്ചകളും ആനിമൽസിൻ്റെ കാഴ്ചകളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. നാല് സഫാരിയിൽ നിന്നുള്ള കിടിലൻ വിഷ്വൽസാണ്. ഒരു കാടിനുള്ളിലൂടെ മഴ നനഞ്ഞ്, അതും പതിനാറ് മണിക്കൂർ മഴ നനഞ്ഞ് പകർത്തിയ വിഷ്വൽസിലേക്ക് നമുക്ക് പോകാം. രാജസ്ഥാനിലെ രാജാക്കന്മാരുടെ നായാട്ട് സ്ഥലം ലോകം അംഗീകരിച്ച ദേശീയോദ്യാനമായി മാറിയ കഥയാണ് രൺതംബൂരിൻ്റേത്. ഏറ്റവും കൂടുതൽ വിദേശികൾ എത്തിച്ചേരുന്ന ഇന്ത്യയിലെ ഒരു കടുവ സങ്കേതമാണ് RANTHAMBORE TIGER RESERVE. രാജസ്ഥാനിലെ സവായ് മധോപൂർ ജില്ലയിലാണ് രൺതംബോർ കടുവ സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ജയ്പൂരിലെ രാജാക്കന്മാരുടെ വേട്ടനിലമായിരുന്ന ഇടമാണ് ഇന്നത്തെ കടുവ സങ്കേതമായി മാറിയത്. പതിറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന ഒരു പാരമ്പര്യമുണ്ട് ഈ രൺതംബോർ ടൈഗർ റിസർവിന്. RANTHAMBORE TIGER RESERVE സ്ഥിതി ചെയ്യുന്നത് തന്നെ ഒരു കോട്ടയുടെ കവാടത്തിനുള്ളിലൂടെ അകത്ത് കയറുമ്പോഴാണ്. രൺതംബോർ ഫോർട്ട് എന്നറിയപ്പെടുന്ന ഒരു കൊട്ടാരമാണ് ഇതിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നത്. രൺതംബോർ കടുവാ സങ്കേതത്തിന് അകത്താണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇട സ്ഥാ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ കോട്ട. പത്താം നൂറ്റാണ്ടിലാട്ടോ ഈ കോട്ട നിർമ്മിച്ചത്. ഏകദേശം എഴുന്നൂറടി ചുറ്റളവിൽ നിർമ്മിച്ചിട്ടുണ്ട്. ഈ കോട്ട നമുക്ക് കണ്ടാൽ ഇന്നും ആശ്ചര്യമാണ്. വലിയ ഒരു വലയും മലയുടെ മുകളിൽ എഴുന്നൂറടി ചുറ്റളവിൽ ഒരു വൻമതിൽ പോലെ തീർത്തിരിക്കുന്ന മനോഹരമായ ഒരു കോട്ടയാണിത്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചതിന് കാരണം ഇതുതന്നെയാണ്. നമ്മുടെ സ്വന്തം വാഹനത്തിൽ നമുക്ക് ഈ കോട്ട വരെ വരുവാനും ഈ കോട്ട കയറി കാണുവാനുമുള്ള സാഹചര്യമുണ്ട് കേട്ടോ. നമ്മുടെ സ്വന്തം വാഹനത്തിൽ ഏകദേശം മൂന്നാല് കിലോമീറ്റർ ഉൾക്കാട്ടിലേക്ക് വന്ന് അവിടെ പാർക്ക് ചെയ്ത് ഈ കോട്ടയുടെ ഏറ്റവും മുകളിൽ വരെ നമുക്ക് പോകുവാൻ സാധിക്കും. ഒരു ഗണേഷ് അമ്പലവും ഇതിനകത്തുണ്ട്. പക്ഷേ ഈ കോട്ടയ്ക്കകത്തുകൂടി ഒരുപാട് മൃഗങ്ങൾ എപ്പോഴും സഞ്ചാരം നടത്തുന്ന ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് കടുവകളും കരടികളും. കടുവകളുടെ ഒരു വിഹാര കേന്ദ്രം തന്നെയാണ് ഈ കോട്ട. ഈ കോട്ടയിൽ നിന്നും ഇറങ്ങി വരുന്ന കടുവകളുടെ ദൃശ്യങ്ങളൊക്കെ ഭയങ്കര ഹിറ്റാണ്. ഈ കോട്ടയുടെ മുകളിൽ നിന്നാൽ നമുക്ക് ഈ പാർക്കിൻ്റെ ഫുൾ വ്യൂ കാണാൻ പറ്റും.
കോട്ടയാണ്, പഴയ രാജാക്കന്മാരുടെ കാലത്ത്
അങ്ങനെയൊരു സ്ഥലത്താണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത് തന്നെ. ഈ കോട്ടയുടെ തന്നെ പല പല എന്താ പറയുന്നത് പല പല ഉൾ ചെറിയ ചെറിയ കൊട്ടാരങ്ങളും ഈ പാർക്കിനുള്ളിലൂടെയുണ്ട്.
ഇഷ്ടംപോലെ മൃഗങ്ങളൊന്നും
അങ്ങനെ അതിരാവിലെ തന്നെ നമ്മളിത് സഫാരിയിലേക്ക് പോവുക കേട്ടോ. സഫാരിയിലേക്ക് പോകുമ്പോൾ നമ്മുടെ നൂറ് രൂപ കോട്ടൊക്കെ ഇവിടെ മേടിച്ചാണ് നമ്മൾ പോയത്. പക്ഷേ അവിടെ മഴയൊന്നുമില്ലായിരുന്നു. കേരളത്തിൽ നിന്ന് പോയി രാജസ്ഥാനിൽ മഴ പെയ്ച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഞങ്ങൾ ചെന്ന അന്നൊന്നും മഴയില്ലായിരുന്നു. ഞങ്ങൾ ചെന്ന അന്ന് രാത്രി തുടങ്ങിയ മഴയാണ്. ചുഴലിക്കാറ്റിൻ്റേതായ ചെറിയ പ്രശ്നങ്ങൾ കേരളത്തിലും ഉണ്ടായി. അന്ന് ആ സമയത്ത് ഇവിടെയും മഴ പിടിച്ചു. ചാറ്റൽ മഴ കാരണം ഈ ഇവിടുത്തെ വെള്ളമൊന്നും താന്നു പോകില്ല ഭൂമിയിൽ. അതുകൊണ്ട് തന്നെ പല സഫാരി സോണുകളും ഈ മഴയത്ത് അടയ്ക്കുകയും ചെയ്തു. അങ്ങനെ രാവിലെ നൂറ് രൂപ കോട്ടും പിന്നെ ഒരുപാട് കോട്ടൊക്കെ അവിടെ വിൽക്കാനൊക്കെ വന്നുകൊണ്ട് എല്ലാവരും കോട്ടൊക്കെ മേടിച്ചാട്ട് തുറന്ന വാഹനത്തിൽ. നമ്മളീ ബസ്സിലാണ് സഫാരി നടത്തുന്നത്. ഇവിടുത്തെ തുറന്ന ബസ്സിൽ ഇരുപത് പേർക്കാണ് സഞ്ചാരം സഫാരി അനുവദിക്കുന്നത്. നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. അങ്ങനെ മഴ നനഞ്ഞ് കോട്ടയുടെ അകത്തേക്ക് നമ്മൾ കയറി. കോട്ടയുടെ അകത്ത് കവാടത്തിലൂടെ വെള്ളം ഒഴുകുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എത്ര മനോഹരമാണെന്നറിയോ. ഈ കാടിൻ്റെ ഒരു പ്രത്യേകതയും ഇതാണ്. വിദേശികൾ കൂടുതൽ എത്താനുള്ള കാരണവും ഈ സൗന്ദര്യം തന്നെയാണ്. കോട്ടയുടെ കവാടം കടന്ന് കാടിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്ന ഏക ടൈഗർ റിസർവ് ആട്ടോ ഇത്. അത്ര മനോഹരമായൊരു പാർക്കാണ്. അങ്ങനെ നമുക്ക് കയറിയപ്പോൾ തന്നെ നമുക്ക് ദേ വലിയൊരു മ്ലാവിൻ്റെ കാഴ്ചകളായിട്ട് കൊമ്പൻ മ്ലാവിൻ്റെ കാഴ്ചകളൊക്കെ കിട്ടി. കൊമ്പൻ മ്ലാവിൻ്റെ കാഴ്ചകൾ പ്രത്യേകത നമ്മുടെ നാട്ടിലെ മ്ലാവുകളെ പോലെ ചെറിയ മ്ലാവുകളൊന്നും അല്ല കേട്ടോ. വലിയ സൈസ് മ്ലാവുകളാണ് ഇവിടെ വരുന്നത്. ആണും പെണ്ണും ഒക്കെ വലിയ സൈസാണ്. നമ്മുടെ നാട്ടിലുള്ള വേണ്ടി ഇരട്ടി വലിപ്പമുണ്ട് ഇവിടുത്തെ മ്ലാവുകൾക്കെല്ലാം. എല്ലാം നല്ല മഴ നനഞ്ഞ് നിൽക്കുന്ന കണ്ടോ. തോരാതെ പെയ്യുന്ന മഴയിൽ ദേ പക്ഷ മൃഗങ്ങളും മാനുകളും പക്ഷികളും എല്ലാം മഴയിൽ കുതിർന്ന് നിൽക്കുന്നു. മയിലുകളൊക്കെ ഇങ്ങനെ മഴയിൽ കുതിർന്ന് തണുത്ത് വിറച്ച് നിൽക്കുന്ന കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിടാം. നമ്മളെപ്പോലെ തന്നെ അവരും തണുത്ത് വിറച്ച് നിൽക്കുന്ന കാഴ്ചകൾ. ശരിക്കും മഴയിൽ കുതിർന്ന ഒരു രൺഥംഭോർ യാത്രയായി പോയി ഇത്. കടുവയെ പ്രതീക്ഷിച്ച് വന്ന ഞങ്ങൾക്ക് കിട്ടിയത് കരടിയുടെ വിഷ്വൽസാട്ടോ. മഴയിൽ ഇങ്ങനെ നടക്കുന്നു. ഈ മഴ പെയ്യുമ്പോൾ ഷൂട്ട് ചെയ്യുന്നതിനുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ക്യാമറകൾ നനയും, അത് വലിയ പ്രശ്നമാണ്. കാരണം തോരാതെ പെയ്യുന്ന അതിശക്തമായ മഴയാണ്. ഓപ്പണായ വണ്ടിയായതുകൊണ്ടും ഭയങ്കര റിസ്ക്കുമാണ്. എങ്കിലും കരടി പോലെയുള്ള കാഴ്ച കിട്ടുമ്പോൾ ഷൂട്ട് ചെയ്യാതിരിക്കുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് തന്നെ അത്യാവശ്യം രീതിയിലൊക്കെ ഷൂട്ട് ചെയ്തു കേട്ടോ. ഒരു തുള്ളി പോലും തോരാതെ പെയ്യുകയാണ്. ക കരടികളിങ്ങനെ മഴ പെയ്യുമ്പോൾ ഈ പാറ്റയും ഈ ചെതലുകളെയൊക്കെ മാന്തി കഴിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഇറങ്ങി വരും. അങ്ങനെ രൺഥംഭൂരിലെ കടുവയെ അന്വേഷിച്ച് വന്ന ഞങ്ങൾക്ക് കിട്ടിയ ആദ്യത്തെ ഏറ്റവും നല്ല വിഷ്വലെന്ന് പറയുന്നത് കരടിയുടെ കാഴ്ചകളാണ്. നമ്മുടെ ഒരു ആദ്യത്തെ അനുഭവം കേട്ടോ ഇങ്ങനെ ഇത്രയും മഴയത്ത് ഇങ്ങനെ കരടിയുടെ വിഷ്വല്. മഴ നനഞ്ഞ് നടക്കുന്നത് കണ്ടോ അവന്മാർ. നല്ല സൈസ് കരടിയാണ് ഇവിടെ ഉള്ളതെല്ലാം. ഈ കിട്ടിയതെല്ലാം നല്ല സൈസാണ്. ദേ നമ്മളെയൊന്നും മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. എന്തോ മാന്തി പറിച്ച് നടക്കുക കേട്ടോ.
കാറ്റ്, മഴ, തണുപ്പ്, കരടി, എന്ത് നല്ല കോമ്പിനേഷനല്ലേ. കൂടെ ചെറിയ ഫോഗും മഴ പെയ്തുകൊണ്ടുള്ള ചെറിയ ഫോഗും കാണാം. ഇതൊരു വല്ലാത്ത അനുഭവമാട്ടോ. ഇങ്ങനെ തുടർച്ചയായിട്ട് ഓരോ സഫാരിയിലും നാല് മണിക്കൂർ വെച്ചാൽ മഴ നനയുന്നത്. കാടിനുള്ളിലൂടെ നമ്മുടെ കാടിനുള്ളിൽ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ഉള്ളൊരു കാടിൻ്റെ ഒരു പ്രകൃതം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, അതിഭീകരമാണ്. കയറുമ്പോൾ തന്നെ നമുക്ക് കാണുന്ന മാലിക് തലാവാണ്. അതിമനോഹരമായ തടാകങ്ങളിലൊന്നാണ് മാലിക് തലാവ്. ഇതിലൊക്കെ നമ്മുടെ ചെറിയ ചെറിയ കോട്ടയുടെ അവശിഷ്ടങ്ങളും ഒക്കെ കാണാൻ പറ്റും. ഈ തടാകങ്ങളിലെല്ലാം നമ്മുടെ മുതലകളുണ്ട്. ഇവിടുത്തെ ഏത് വെള്ളത്തിലും നോക്കിയാലും മുതലകൾ കാണും. വലിയ ചീങ്കണ്ണികൾ, മുതലകളുടെ വലിയ അതിപ്രസരമുള്ള സ്ഥലമാണ്. പിന്നെ ഈ തടാകങ്ങളെല്ലാം പക്ഷികളുടെ ഒരു കേന്ദ്രങ്ങൾ തന്നെയാണ്. വേനൽക്കാലങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പക്ഷികളെയൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. ഈ മഴ ചെയ്ത സമയത്ത് പോലും ഒരുപാട് പക്ഷികളുടെ സാന്നിധ്യം ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു കേട്ടോ. പക്ഷേ ഈ മഴയുടെ കാഠിന്യം കാരണം ഇതൊക്കെ ഷൂട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ റിസ്ക്കാണ്. കാരണം തോരാതെ പെയ്യുന്ന മഴയുമാണ്. വീണ്ടും നമുക്ക് മ്ലാവിൻ്റെ കാഴ്ചകൾ കിട്ടി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എന്നാ സൈസാന്ന് നോക്കിയവന്മാരൊക്കെ. ഈ മ്ലാവിൻ്റെയൊക്കെ കൊമ്പ് കൊഴിഞ്ഞു പോകും കേട്ടോ. അവ വീണ്ടും വരുന്നവയാണ്. എന്നാ വലിയ കൊമ്പാന്ന് നോക്കിക്കേ. ഞാൻ ഈ നോർത്ത് ഇന്ത്യൻ കാടുകളിൽ വന്നാലാണ് ഞാൻ ഇത്രയും വലിയ മ്ലാവുകളെ കണ്ടിട്ടുള്ളത്. നമ്മുടെ നാട്ടിലുള്ള മ്ലാവുകളെല്ലാം തീരെ ചെറുതാണ്. പെരിയാറിലൊക്കെ നമ്മൾ പോകുമ്പോൾ കാണുന്ന മ്ലാവുകളുടെ സൈസ് കണ്ടിട്ടുണ്ട്. ഒരു മാനിനേക്കാൾ അല്പം അല്പം കൂടുതലേ ഉള്ളൂ. പക്ഷേ ഇവിടെയുള്ള മ്ലാവുകൾക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈറ്റാണ്, അതുപോലെ നല്ല സൈസുമാണ്. നമ്മുടെ നാട്ടിലൊരു കാട്ടുപോത്തിനെ കടുവ പിടിച്ചാൽ കഴിക്കാൻ കിട്ടുന്ന അത്രയും തന്നെ ഒരു ഏകദേശം ഇറച്ചി ഇതിനും കിട്ടും. അത്രയും നല്ല ഹെവി സൈസ് മ്ലാവുകളാണ് ഇവിടെയുള്ളത്.
ഇങ്ങോട്ട് നോക്കിക്കോ.
RANTHAMBORE കടുവാ സങ്കേതത്തിലെ മറ്റൊരു ലേക്കാണ് പദം ലേക്ക്. പദം ലേക്കാണ് ഏറ്റവും വലിയ ലേക്ക് ഇവിടുത്തെ. ഈ പദം ലേക്കിലാണ് ജോഗി മഹൽ സ്ഥിതി ചെയ്യുന്നത്. ജോഗി മഹലിൻ്റെ കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റുന്ന നല്ല രസമാണ്. കാരണം ഒരു തടാകക്കരയിൽ നിൽക്കുന്ന വലിയ മനോഹരമായൊരു കൊട്ടാരം. ഇത് പണ്ട് വി ഐ പികൾക്കൊക്കെ തുറന്നു കൊടുത്തിരിക്കും തുറന്നു കൊടുത്തിരുന്നു. ഇപ്പോൾ കൊടുക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല കേട്ടോ. പക്ഷേ അത് ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നു. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ ഈ കോട്ടയൊക്കെ ഇപ്പോഴും കാണുമ്പോഴുണ്ടല്ലോ നമ്മൾ വണ്ടറടിച്ചു പോകും. കാരണം ഈ കോട്ട അന്നത്തെ കാലത്ത് വർഷങ്ങൾക്ക് അത് പത്താം നൂറ്റാണ്ടിൽ രാജാക്കന്മാർ എങ്ങനെ പണിതു എന്ന് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റത്തില്ല. ഇത്രയും മലയുടെ മുകളിൽ ആ മലയുടെ യാതൊരു കോട്ടവും തട്ടാതെ അങ്ങനെ തന്നെയാണ് കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഈ പാർക്കിലൂടെ നമ്മളിങ്ങനെ സഫാരി നടത്തുമ്പോൾ നമുക്ക് ഈ കോട്ടയുടെ ദൃശ്യങ്ങളിങ്ങനെ ഉയർന്നു നിൽക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
ദേ ഈ കാണുന്ന പക്ഷികളുടെ കൂട്ടമാട്ടോ യെല്ലോ ഫുട്ടഡ് ഗ്രീൻ പീജിയൻ. ഇത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാനായിട്ട്. മഴയൊന്നും ഇല്ലായിരുന്നെങ്കിൽ നല്ല കൃത്യമായിട്ട് പകർത്താൻ പറ്റിയേനെ. വലിയ വലിയ പക്ഷികളുടെ കൂട്ടങ്ങളും പക്ഷികളുടെ കാഴ്ചകളും എല്ലാം ഈ പാർക്കിലുണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പക്ഷികളെ കാണാൻ പറ്റുന്ന ഒരു പാർക്ക് ഇത് തന്നെയാകും. കാരണം പലയിനം ദേശാടന പക്ഷികൾ വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ പക്ഷികളുടെ വലിയ ആവാസ വ്യവസ്ഥയും ഇവിടെയുണ്ട്. പാർക്കിനുള്ളിലൊരു വലിയ ലേക്കാണിത്. ഈ ലേക്കിൽ മുഴുവൻ മുതലകളാണ്. ഇതേ പോകുന്ന കണ്ടോ ഒരുത്തൻ. ഈ മഴ പെയ്യുമ്പോഴും അതിൻ്റെ ആ മുതുകുവശം മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. പലയിടങ്ങളിലും ഈ ഇങ്ങനെ ഈ തടി പൊങ്ങിക്കിടക്കുന്ന പോലെ കാണുന്നതെല്ലാം ഈ മുതലകളുടെ കാഴ്ചകളാട്ടോ. വേറെ ഒരുത്തൻ പൊങ്ങിക്കിടക്കുന്ന അവൻ്റെ തലവശം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കുറച്ചുകൂടി നന്നായിട്ട് അടുത്ത് നമുക്ക് കിട്ടിയ കാഴ്ച കേട്ടോ. ഒരുത്തൻ കിടക്കുന്ന കണ്ടോ. ഇവിടെ ഈ കടുവയെ കടുവ ഈ മുതലയെ പിടിക്കുന്ന രംഗങ്ങളൊക്കെയുള്ള വിഷ്വൽസൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഏറ്റവും അവസാനമായി നമ്മൾ കണ്ട ഒരു ദയനീയമായ രംഗം എന്ന് പറഞ്ഞാൽ ഒരു കടുവയുടെ അവസാന ദിനങ്ങളിൽ ഇവിടുന്ന് ഈ മുതലയെ പിടിച്ച രംഗമുണ്ടായിരുന്നു. ആരോഹെഡ് എന്ന് പറയുന്ന ഒരു കടുവയുടെ വിഷ്വൽസ് നമ്മളെല്ലാം ഈ അടുത്തിടെയാണ് കണ്ടത്. അങ്ങനെ നമുക്കിത് രണ്ടാമത്തെ സഫാരിയിലും വീണ്ടും നമുക്കിത് ഈ കരടിയുടെ കാഴ്ച കിട്ടിയിട്ടോ. ആദ്യത്തെ സഫാരിയിൽ നമുക്ക് കിട്ടിയായിരുന്നു, രണ്ടാമത്തെ സഫാരിയിൽ നമുക്കിത് കരടിയുടെ വിഷ്വൽസ് കിട്ടി. ഇനി നമ്മൾ കഴിഞ്ഞ തവണ കണ്ട അവൻ തന്നെയാണോ എന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. ദേ ഈ നിൽക്കുന്നതാണ് നീൽഗായ് എന്ന് പറയുന്നത്. നീൽഗായ് മെയിലാണ് കാണുന്നത്. നീൽഗായ് മെയിലിനാണ് ഈ ഗ്രേ കളറും ഇത്ര ഹൈറ്റും ഉള്ളത്. നീൽഗായ് ഫീമെയിൽ വരുമ്പോഴത്തേക്കും ഒരു ബ്രൗൺ കളറാണ്. നമ്മുടെ പശുവിൻ്റെയൊക്കെ ഏകദേശം ഒരു കളറ് വരുന്ന ആ ഒരു കളറാണ് വരുന്നത്. ഇത് നമുക്ക് ഇവിടെയുള്ള പുറം കാടിന് വെളിയിലായാലും നമുക്കിത് കാണാൻ പറ്റും കേട്ടോ. ഈ കൃഷിത്തോട്ടങ്ങളിലൂടെയൊക്കെ ഇതുങ്ങൾ ഇറങ്ങി നിൽക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. സഫാരി പോയി നമ്മൾ തിരികെ വന്നപ്പോൾ ദേ അവൻ വീണ്ടും നല്ല ഒരു നല്ല വെളിച്ചമുള്ള നല്ലപോലെ കാണാൻ പറ്റുന്ന രീതിയിൽ വന്ന് നിൽക്കുന്നു. അങ്ങോട്ട് പോയപ്പോൾ നമ്മൾ കണ്ടതായിരുന്നു. വീണ്ടും നമ്മൾ റൗണ്ട് അടിച്ച് തിരിച്ചു വന്നപ്പോഴത്തേക്കും അവൻ നടന്ന് നടന്ന് നടന്നതേ കുറേ അധികം ഇപ്പുറത്തേക്ക് മാറി വന്നു. രൺഥംഭോരിൽ വന്നിട്ട് ഇന്ന് കടുവകളുടെ കാഴ്ചകൾ ഇതുവരെ നമുക്ക് കിട്ടിയില്ല കേട്ടോ. പകരം നമുക്ക് കരടിയുടെ വിഷ്വൽസാണ് കിട്ടുന്നത്. കരടിയെ നമുക്ക് അങ്ങനെ ഒരുപാട് കിട്ടുന്ന ഒന്നും അല്ലായിരുന്നു ഇവിടെ. പക്ഷേ ദേ ഇത്തവണ വന്നപ്പോൾ കരടിയാണ് മുഴുവൻ. മഴയുടെ പ്രശ്നം കൊണ്ടായിരിക്കും കടുവകളുടെ സാന്നിധ്യം മൂവ്മെൻറ്റും തീരെ കുറവാണ്. ഞങ്ങൾ വരുന്ന ആ ആഴ്ചകളിലെല്ലാം നല്ലപോലെ സൈറ്റിങ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തു പറയാം, നമ്മുടെ ഭാഗ്യക്കേടെന്ന് തന്നെ പറയേണ്ടി വരും. അതിശക്തമായ മഴ നമ്മൾ വന്ന അതേ ഡേറ്റിൽ വന്നു.
ഇതിലുള്ള ഇനി കിട്ടില്ല കേട്ടോ.
നമ്മൾ പോരുമ്പോൾ മിക്കവാറും മഴയും തീരാനാണ് സാധ്യത.
ഇതിന്റെ കിട്ടണ്ടേ എടുത്തോ.
പെരിയാറിലൊക്കെ പോയപ്പോൾ നമ്മൾ ഒരുപാട് ഇങ്ങനെ കരടിയുടെ വിഷ്വൽ നേരിട്ടെടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെയും ഇതുപോലെ നമുക്കിത് നല്ല സൈസ് ഒരു കരടിയാണ്.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
വണ്ടികൾ വന്നതോ സഫാരിക്കാർ വന്നതോ ഒന്നും അവനെ ബാധിക്കുന്ന ഒരു കാര്യം പോലുമല്ല. അവൻ ശരിക്കും ഇങ്ങനെ മാന്തിപ്പറിച്ച് നടക്കുന്ന കഴിക്കാനുള്ള തത്രപ്പാടിലാണ്.
മൊത്തം ഷേക്ക്
ശരിക്കും അധികം നേരം തന്നെ നമുക്ക് ഈ വിഷ്വൽ കിട്ടിയിട്ടോ, കുറേ അധികം നേരം കിട്ടി. പ്രത്യേകിച്ച് ഒരുപാട് സഫാരി പോയാൽ മറ്റു കാഴ്ചകളൊന്നും കിട്ടില്ല എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് തന്നെ കരടിയുടെ വിഷ്വൽ തന്നെ അവിടെ നിന്നങ്ങെടുത്തു. വേറൊന്നും ചെയ്യാനുമില്ല, അതുപോലെ മഴയാണ്.
C'est difficile de pare-brise quand on mettait un produit, mais l'eau
ഒന്ന് നോക്കിയായിരുന്നെങ്കിൽ.
നോക്കിയായിരുന്നെങ്കിൽ.
തിരിച്ചവനകത്തോട്ട് ഇങ്ങോട്ട് തന്നെ വരുള്ളൂ, പുറത്തോട്ട് പോകും.
ഈ കവറാരുടെ
എൻ്റെ
ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഒന്ന് വെയിറ്റ് ചെയ്താൽ അത് ഇവിടം വരെ വരും.
കുലുക്കല്ലേ.
അങ്ങോട്ട് തിരിയേ. എന്തോ ഇന്നലെ വല്ലയിടത്ത് കടുവ ഉണ്ടോന്ന്.
ശരി, അർത്ഥം പിടിച്ചത്
ചിലപ്പോൾ ഇതുപോലെ ഉണ്ടാവും, മൺപെട്ടി ഉണ്ടാവും.
ആ ആ
Wait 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 wait.
കയറ്റി വരാം കുറച്ച് പയ്യത്തോടെ.
ഒന്ന് സ്ട്രൈറ്റ് കിട്ടണപ്പാടോ. ആ, ഇനി പോട്ടെ, ഇനി പോകോ, ഇനി പോകും. എന്നാ സാധനമായിരുന്നു.
എനിക്ക് ആ കൊടയണത് കിട്ടി.
കിട്ടിയോ?
ഉം.
അത് ഇവനെ എടുത്തോന്ന് പറഞ്ഞുകൊണ്ട് അവരെടുത്തു. അത് നമുക്ക് കിട്ടിയേനെ.
സീൻ സാധനം.
ബാക്ക് പോയി.
ഒരു മറ്റേ ഓപ്പണിൽ
അത് മിക്കവാറും ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് പോകും.
അതിലുണ്ടോ അഞ്ചാറ് വണ്ടികളായി.
കാട്ടിലേക്ക് നോക്കിയിരിക്കുന്ന പഴയകാലത്തെ രാജാക്കന്മാരുടെ കാലത്ത് എന്തോ ഉണ്ടായിരുന്നൊരു സംഭവമാട്ടോ. അദ്ദേഹം ആലും ആലിൻ്റെ ചുവട്ടിൽ നമ്മൾ കലുങ്ക് കെട്ടി അതിൻ്റെ അകത്തേക്ക് താഴോട്ടിറങ്ങി എന്തോ കുളം പോലെയൊക്കെ കാ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണെന്ന് നമുക്ക് വ്യക്തമല്ല. പഴയ രാജാക്കന്മാരുടെ കാലത്ത് വേട്ടയ്ക്കുണ്ടായിരുന്ന ഇടമായിരുന്നുവെന്ന് നമുക്കറിയാമല്ലോ. രാജസ്ഥാനിലെ ജയ്പൂരിലെ രാജാക്കന്മാരുടെ വേട്ടയ്ക്ക് വേണ്ടി നിർമ്മിച്ച ഒരു സ്ഥലമാണ് RANTHAMBORE TIGER RESERVE. അതുകൊണ്ട് തന്നെ ഈ കാടിൻ്റെ ഉള്ളിൽ പല പലതായി കൊട്ടാരങ്ങളുടെ ദൃശ്യങ്ങളും ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന കൊട്ടാരങ്ങളും എല്ലാം നമുക്ക് കാണാൻ പറ്റും. ഈ യാത്രയിൽ നമുക്ക് കിട്ടിയ മറ്റൊരിനം പക്ഷിയാണ് ഇത്. ഈ തിത്തിരി പക്ഷി പോലെ തന്നെ ഒരെണ്ണമാണ്. മനുഷ്യനെ കാണുമ്പോഴത്തേക്ക് ഓടി അടുത്തേക്ക് വരുന്നുണ്ട്.
ചേട്ടാ കൊടാറ്റല്ലേ.
ഏത് വെള്ളം സഫാരിയിലുടനീളം വെള്ളം കിടക്കുന്നിടത്തൊക്കെ നോക്കിയാൽ അവിടെയെല്ലാം ഈ മുതലകളുണ്ട്. ചിലതെല്ലാം ഇങ്ങനെ കരയ്ക്കോട് അടുത്ത് ഇങ്ങനെ കിടക്കും.
പോന്നു പോന്നു, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ ഈ കോട്ട ഉണ്ടാക്കിയിരിക്കുന്നൊരു മലയുടെ മുകളിലാണ്. ദേ നോക്കുന്നേ, കാണുന്ന കണ്ടോ, എഴുന്നൂറ് അടിയോളം നീളത്തിൽ കവർ ചെയ്താണ് ഈ സാധനം ഉണ്ടാക്കിയിരിക്കുന്നത്. എഴുന്നൂറ് അടിയോളം ചുറ്റളവിലാട്ടോ ഈ കോട്ട ഉണ്ടാക്കിയിരിക്കുന്നത്. ആ കോട്ടയുടെ മുകളിൽ നിന്നാൽ നമുക്ക് ഈ പാർക്ക് മുഴുവനായിട്ട് കാണുവാനും പറ്റും. ദേ ഈ താഴ്വശത്തു നിന്നും ആ കോട്ടയുടെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കിയാൽ ഒരു സമതലം പോലെ കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ രാജാക്കന്മാർ വേട്ടയ്ക്ക് വേണ്ടി ഈ കോട്ടയും സുരക്ഷിതത്വത്തിന് വേണ്ടി കോട്ടയൊക്കെ ഒരുക്കിയിരിക്കുന്ന ഒരു കാഴ്ചകൾ നമ്മൾ ശരിക്കും അതിശയിപ്പിക്കും കേട്ടോ. പത്താം നൂറ്റാണ്ടിലാണ് ഈ കോട്ട ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നമ്മൾ വിചാരിക്കണം കണ്ടോ. ഇതാണ് വി ഐ പികൾ താമസിച്ചുകൊണ്ടിരുന്ന ഒരു കൊട്ടാരം. ആ കോട്ടയിൽ നിന്നും നോക്കിയാൽ ഈ മഹൽ കാണാൻ നമുക്ക് പറ്റും. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ലേക്കാണ്. ഈ കാണുന്ന പൊന്മാൻ്റെ മറ്റൊരു ഇനമാണ് പൈഡ് കിങ് പൈഡ് കിങ് ഫിഷറാണ്. വെള്ള ശരീരത്തെ കറുത്ത വരകളുള്ള ഇതുപോലെ ഒരുപാട് റയറായിട്ടുള്ള പക്ഷികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെയും നമുക്കിത് യെല്ലോ ഫുട്ടഡ് ഗ്രീൻ പീജിയൻ്റെ കുറേ അധികം കൂട്ടങ്ങളിരിക്കുന്നു. ഇത് ഒരുപാടുണ്ട് ഇവിടെ. ഇതേ അടുത്ത മരക്കൊമ്പിലിരിക്കുന്ന ഓപ്പൺ ബിൽ സ്റ്റോർക്കാണ്. കൂടാതെ താഴെ ഒരു നമ്മുടെ കൊക്കിനത്തിൽപ്പെടുന്ന ഒരു പക്ഷിയുണ്ട്. ഇതുപോലെ ഇത്രയും പക്ഷികളെ കണ്ടിട്ടുള്ള ഒരു പാർക്ക് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇതേ ഒരു അലക്സാണ്ട്രിയൻ പാരക്കീറ്റാണ് ഈ കാണുന്നത്. അതിൻ്റെ ചിറകിൽ റോസ് റിങ് വരയുണ്ട്, അതുപോലെ കഴുത്തിൽ റിങ്ങുമുണ്ട്. ഇവർക്ക് നല്ല വലിപ്പമുള്ളവയാണ്. സാധാരണ തത്തകളിൽ നിന്നും അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അവ ആ മരത്തിലിരുന്ന് കായ കഴി ഭക്ഷിക്കുന്ന രംഗം കണ്ടോ.
दिखा आपको।
Got it?
ഈ ആൺതത്തകൾക്കാണ് കഴുത്തിൽ ഈ കറ ഈ റോസ് റിങ് വരുന്നത്.
Got it? Alexander Crack it.
ഒരുപാട് കായകളുള്ളതുകൊണ്ട് നല്ലപോലെ ഇരുന്ന് കഴിക്കും കേട്ടോ. ദേ എല്ലാ ഫുഡ് ഗ്രീൻ പീജിനും ഇരുന്ന് കായകൾ കഷി ഭക്ഷിക്കുന്ന കണ്ടോ. കാടിന് ഭയങ്കര ഭംഗിയാണ്. പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ നല്ല ഗ്രീനിഷായി നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. നല്ല തുറസായ സ്ഥലമാണ്. കടുവകളെയൊക്കെ കിട്ടിയാൽ നമുക്ക് നല്ലപോലെ എടുക്കാൻ പറ്റും. കാരണം നല്ല വീതിയിൽ നല്ല രീതിയിൽ നമുക്ക് തുറന്ന പ്ലേസസാണ് ഒരുപാടുള്ളത്. പിന്നെ ലേക്കിൻ്റെ സൈഡുകളിലെല്ലാമാണ് കൂടുതൽ വേനൽക്കാലങ്ങളിൽ ടൈഗറെ കിട്ടുന്നത്. കാരണം വെള്ളം കുടിക്കാനും ഒക്കെ വരുന്നതുകൊണ്ടും അവിടെ കിടന്ന് വെള്ളത്തിൽ നിന്നുള്ള കളികളും മേളങ്ങളും ഒക്കെ നമുക്ക് കാണാനും പറ്റും. തുറന്ന പാർക്കായതുകൊണ്ട് തന്നെ നല്ല വിസിബിലിറ്റിയാണ് എല്ലായിടത്തേക്കും ഈ പാർക്കിനുള്ളത്. ഞങ്ങൾ പന്ത്രണ്ട് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പായിട്ടാണ് പോകുന്നത്. ഹാരിസും നിതിനും ചെയ്തൊരു പാക്കേജിൻ്റെ കൂടെ പോകുന്നതാണ്. ജിപ്സി സഫാരികളും ക്യാൻഡർ സഫാരികളുമാണ് ഞങ്ങളെടുത്തത്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റു ചില ആൾ ജിപ്സി സഫാരിയാണ് ഓഫർ ചെയ്തത്. ഞങ്ങൾക്ക് മൂന്നാമത്തെ സോണ് ക്യാൻഡർ സഫാരിയാണ് ലഭിച്ചത്. ഇത്തവണത്തെ യാത്രയിൽ ഒരു പ്രത്യേകതയുണ്ട്. കാർത്തികും കാർത്തിക്കിൻ്റെ വൈഫും കൊച്ച് അർച്ചനയും കൊച്ച് വരുണും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ യാത്രയിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ എന്നെ ആശ്ചര്യപ്പെടുത്തിയത് വരുണിൻ്റെ കുഞ്ഞുവൻ്റെ കാഴ്ച കാണാനുള്ള ആ ഒരു ഇഷ്ടത്തെയായിരുന്നു. ട്രെയിൻ യാത്രയൊക്കെ കഴിഞ്ഞ് മടുത്ത് ഹോട്ടലിൽ വന്നെങ്കിലും പിറ്റേ ദിവസം രാവിലെ അഞ്ച് പിറ്റേ ദിവസം രാവിലെ അഞ്ച് മണിയോടുകൂടി അവൻ യാതൊരു ഇതുമില്ലാതെ എഴുന്നേറ്റ് വന്ന് ഈ പതിനാറ് മണിക്കൂർ സഫാരിയിലും മഴ നനഞ്ഞ് ഞങ്ങളുടെ കാഴ്ചകൾ കണ്ടു. യാതൊരു കുസൃതിയും അല്ലെങ്കിൽ യാതൊരു വഴക്കും ഉണ്ടാക്കാതെ. അതെന്നെ ശരിക്കും എന്നെ ഒരു സന്തോഷപ്പെടുത്തി കേട്ടോ. കാരണം നമ്മൾ ആശ്ചര്യപ്പെട്ടു പോകും. കാരണം അവനെ കാഴ്ച കാണാനുള്ള അവൻ്റെ ആ ഒരു വ്യഗ്രത അല്ലെങ്കിൽ ആ ഒരു ഇത് പതിനാറ് മണിക്കൂർ മഴ നനയുക എന്ന് പറഞ്ഞാൽ നാല് മണിക്കൂർ വെച്ച് നാല് സഫാരിയിലെ കാഴ്ചകളാട്ടോ. ഫുള്ള് കാര്യം റെയിൻ കോട്ട് ഇട്ടിട്ടുണ്ടെങ്കിലും കണ്ടിന്യൂസ് ഇങ്ങനെ മഴ നനഞ്ഞുകൊണ്ടിരിക്കുക. എങ്ങനെയായാലും നമ്മൾ നനയും. അപ്പോൾ ഈ കാഴ്ചയിൽ ഏറ്റവും എന്നെ ആശ്ചര്യപ്പെടുത്തത് കാർത്തിക്കിൻ്റെയും അർച്ചനേൻ്റെയും കുഞ്ഞായ വരുണിൻ്റെ ആ ഒരു സന്തോഷം തന്നെയായിരുന്നു.
അങ്ങേ സൈഡിലാണല്ലോ.
കാടുകളിലേക്കുള്ള യാത്രകൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ചിലപ്പോൾ കാഴ്ചകൾ പെട്ടെന്ന് നമ്മളിൽ നിന്ന് മറച്ചു കളയും. അതായിരുന്നു ഞങ്ങൾക്ക് രൺതമ്പൂരിൽ സംഭവിച്ചത്. ഞങ്ങൾ വരുന്ന അന്ന് വരെ മഴ പെയ്യാതിരുന്ന ഞങ്ങൾ വന്ന അന്ന് രാത്രി തുടങ്ങി മഴ ഞങ്ങൾ പോരുന്ന വരെ മാറിയിട്ടില്ല. പോകുന്ന ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും മഴയുടെ അവസ്ഥയും മാറി വീണ്ടും
നാല് ദിവസത്തെ അഞ്ച് ദിവസത്തെ.
അവിടെ മഴയില്ലാതായി. അപ്പോൾ ഞങ്ങൾ കേരളത്തിൽ നിന്ന് മഴ കൊണ്ടുപോയി സവായ് മധോപൂരിൽ കൊടുത്ത അവസ്ഥയായിപ്പോയി.
ഇത്തവണത്തെ യാത്രയിലെങ്കിലും കടുവയുടെ കാഴ്ചകളൊന്നും ഞങ്ങൾക്ക് ലഭിച്ചില്ല. ഒരുപാട് പ്രതീക്ഷകളോടെയായിരുന്നു ഞങ്ങൾ രൺതമ്പൂരിലേക്ക് പോയത്. രൺതമ്പൂരിലെ കടുവകളെ കിട്ടുമ്പോൾ അതൊരു വലിയ എന്താ പറയുന്ന വലിയ ഒരു പ്രതീക്ഷ തന്നെയാണ്. കാരണം കോട്ടയിൽ നിന്ന് ഇറങ്ങി വരുന്നതും തടാകത്തിലൂടെ ഓടിക്കളിക്കുന്നതും പിന്നെ വളരെ ബോൾഡായ ടൈഗറുകളും ഒക്കെയുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ വിദേശികൾ എത്തുന്നത് ഇങ്ങോട്ട് തന്നെ. രൺഥംഭോർ പാർക്കിന് വളരെയധികം പ്രത്യേകതകളുമുണ്ട്. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിദേശികൾ വരുന്ന ഒരു പാർക്ക് ഇത് തന്നെയാണ്. അതുപോലെ തന്നെ സെലിബ്രിറ്റികളായിട്ട് സിനിമാ നടന്മാരും നടിമാരും എല്ലാം എപ്പോഴും വന്ന് പോകുന്ന ഒരു സ്ഥലവും രൺതമ്പൂരാണ്. അങ്ങനെ രൺതമ്പൂരിൽ നിന്ന് മറ്റൊരു കാടനുഭവമാണ് ഞങ്ങൾക്ക് നൽകിയത്. പതിനാറ് മണിക്കൂർ മഴ നനഞ്ഞ് കാടിനുള്ളിലൂടെ നടന്ന് അത് വേറൊരു ലെവൽ ഫീലാട്ടോ. കാഴ്ചകൾ നമുക്ക് കുറവായിരുന്നെങ്കിലും കാടിനുള്ളിലൂടെ മഴ നനഞ്ഞ് നടക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീല് മറ്റൊരു ലെവലാണ്. ശരിക്കും ക്യാമറകളൊന്നുമില്ല എങ്കിൽ നമുക്കൊന്നും നോക്കാനില്ല, നല്ലപോലെ മഴ നനഞ്ഞ് ആസ്വദിച്ച് പോവാം. ക്യാമറകളുള്ളപ്പോൾ നമുക്ക് ക്യാമറ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതുണ്ട്. ക്യാമറകളൊന്നുമില്ലാതെ മഴ നനഞ്ഞങ്ങോട്ട് യാത്ര നടത്തണം. അപ്പോഴാണ് ശരിക്കും ആ ഈ ഫീൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. കാഴ്ചകളില്ലെങ്കിൽ പോലും നമുക്ക് വളരെ മനോഹരമാവുന്ന ഒരു കാഴ്ചയായി മാറും അത്. പിന്നെ രൺതമ്പൂരിൽ നിന്ന് കാഴ്ചകളോട് അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.